കുട്ടികളിൽ സർഗാത്മകത വികസനം ലക്ഷ്യമാക്കിക്കൊണ്ട് ഇസാഫ് കോഓപ്പറേറ്റീവിന്റെ ബാലജ്യോതി പദ്ധതി ഇസാഫ് ആലത്തൂർ ക്ലസ്റ്റർ മുടപ്പല്ലൂർ ബ്രാഞ്ചിന്റെ കീഴിൽ വരുന്ന മാത്തൂർ SNDP ശാഖാ മന്ദിരത്തിൽ പ്രദേശത്തെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾക്കായി ബാലജ്യോതി ക്ലബ്ബ് രൂപീകരിച്ചു.
ഇസാഫ് കോപ്പറേറ്റീവ് അടിപ്പരണ്ട ബ്രാഞ്ച് മാനേജർ സുരേഷ് അധ്യക്ഷനായ പരിപാടിയിൽ ക്ലബിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം SNDP Mathur ശാഖാ സെക്രട്ടറി മാണിക്യൻ നിർവഹിച്ചു. പരിപാടിയിൽ ബാലജ്യോതി പദ്ധതി കോർഡിനേറ്റർ ഹരിപ്രസാദ് മൂച്ചിക്കൽ സ്വാഗതം പറഞ്ഞു. ശാഖാ ഭാരവാഹി കൃഷ്ണൻകുട്ടി, മാത്തൂർ ബാലജ്യോതി ക്ലബ് വളണ്ടിയറും നേതാജി കോളേജ് MSW വിദ്യാർത്ഥിയുമായ ഫാത്തിമ, സ്കിൽ ട്രെയിനർ അനീഷ എന്നിവർ പരിപാടിക്ക് ആശംസയറിയിച്ചു. തുടർന്ന് സ്കിൽ ട്രെയിനർ അനീഷയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി നേതൃത്വ പരിശീലന ക്യാമ്പ് നടന്നു. പരിശീലന പരിപാടിയിൽ 30-ഓളം ബാലജ്യോതി വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു.
One, two, three. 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 One, two, three.